കൊതുക് കടി മൂലമാണ് ഡെങ്കിപ്പനി ഉണ്ടാകുന്നത്. പനി, തലവേദന, ജോയിന്റ് പെയിൻ, കണ്ണുവേദന എല്ലാം ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങളാണ്. പനി മാറിയാലും ശരീരത്തിന്റെ അസ്വസ്ഥതകൾ മാറാൻ സമയം കൂടുതൽ വേണം. ഒരിക്കൽ ഡെങ്കി വന്നാൽ പിന്നെ ഒരിക്കലും പൂർണ്ണമായ സൗഖ്യം ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. രക്തത്തിൽ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുന്നതാണ് ഡെങ്കിപ്പനിയുടെ ഏറ്റവും വലിയ രോഗാവസ്ഥ. ബ്ലഡിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുന്നത് ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്നു. അതുകൊണ്ട് പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കൂട്ടണം. പ്ലേറ്റ്ലെറ്റിന്റെ അളവ് കൂട്ടാൻ പപ്പായയുടെ ഇല ഉപയോഗിച്ച് സാധിക്കും. നമ്മുടെ പറമ്പുകളിൽ ധാരാളമുള്ള വസ്തുവാണ് Papaya. പപ്പായയുടെ ഫ്രൂട്ട് പോലെ തന്നെ ഇലയിലും ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ആവശ്യമുള്ള വസ്തുക്കൾ: ഒരു പപ്പായയുടെ ഇളം ഇല, ഒരു കപ്പ് വെള്ളം. പപ്പായയുടെ ഇല നന്നായി കഴുകി ചെറുതായി മുറിച്ച ശേഷം നന്നായി അരയ്ക്കുക. പിന്നീട് ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ അരച്ചു വെച്ച ഇല കൂടി ചേർത്ത് കലക്കി കുടിക്കുക. രണ്ട് ദിവസത്തിൽ ഒരിക്കൽ ഇത് ശീലമാക്കാം. പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കൂട്ടാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ശരീരത്തിലെ അമിത നീര് വലിയാനും ഈ നാടൻ വിദ്യ ഏറെ ഫലപ്രദമാണ്.